ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുപയർ തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വാ എല്ലാവരും. നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തത് നമ്മൾ വേവിച്ച് കുക്കറി വേവിച്ച് വെച്ചിരിക്കുകയാണ്. ആവശ്യമായ സാധനങ്ങൾ: 2 പച്ചമുളക്, ഒരു 3-4 വെളുത്തുള്ളി, തേങ്ങാ പീരയാണ്, ചിരകിയ തേങ്ങയുടെ പീര, കുറച്ച് ചെറിയ ജീരകമേ, ഇതൊന്ന് ചതച്ചെടുക്കാവേ. ഒരു കടായി വെച്ചു, ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാവേ. അരപ്പൊക്കെ കുക്കായിട്ടുണ്ട്. നമ്മൾ അരപ്പിനകത്ത് തേങ്ങയ്ക്കകത്ത് അല്പം മഞ്ഞപ്പൊടി ചേർത്തിരുന്നേ. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർക്കാം, ചെറുപയർ. ഈ വെള്ളമയമൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കണേ, നമുക്കൊന്ന് തോർത്തിയെടുക്കണം. പയർ വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനലായിട്ട് ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഉപ്പ് അല്പം കുറവുണ്ട്, നമുക്ക് ഉപ്പ് ചേർക്കാം.
പയറിനകത്തെ വെള്ളമൊക്കെ പറ്റി റെഡിയായിട്ടുണ്ട്. ഉപ്പെല്ലാം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ചെറുപയർ തോരനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പോഷക സമൃദ്ധമായ ഒരു തോരൻ, പ്രോട്ടീൻസ് റിച്ച് ഉണ്ടാക്കുക. ഓക്കെ.